ഓ ഗൈസ്, മസാലി, അതായത് മസാലിത്തെ ബ്രോസ്റ്റ് കിടുവാണല്ലേ, പൊളിയാണെന്നൊക്കെ പറയണ്ട.
ഏ പൊളിയാണ്.
അപ്പൊ നമുക്ക് ഒരു മസാലിത്തെ ബ്രോസ്റ്റ് കഴിച്ചു നോക്കാം, എന്താ അവസ്ഥ എന്ന് അറിയില്ല ഗൈസ്. ശ്രദ്ധിക്കും, നമ്മളെ പെരിന്തൽമണ്ണ ഫുഡ് അങ്ങാടി ഇവിടെ പിന്നെ എന്ന് ഈ തിരക്കുണ്ടാവും. Mutton leg soup, something like that, beef roast. എന്ത് പറഞ്ഞാന്നോ? പറഞ്ഞോ എന്താ പറയാ, like that, something like that.
എന്താ നമുക്ക് പറയാം?
എന്തല്ലേ ചെറുക്കൻ ഫുള്ള് ഓർഡർ ചെയ്യണ്ടേ, പൈസ അവൻ കൊടുക്കുന്ന പറയണ, പക്ഷെ ഞാൻ എന്തേലും കൂട്ടി കൊടുക്കും, കൂട്ടി വെച്ച് തരാ.
ഓ മാൻ,
എന്തല്ലേ കാര്യമായിട്ട് നോക്കണ്ട്,
ഇത് ഓർഡർ ചെയ്തോ? അനക്ക് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോ?
എന്നിട്ട് പൈസയും കൊടുത്തോ അല്ലേ?
Yes man, no money.
ഇതെന്താണ് ഇന്ത്യൻ്റെ ഭൂപടം? ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ അതൊന്ന് തിരഞ്ഞെടുക്കട്ടെ. Chicken broasted, something like that, spicy chicken broasted, spicy ആക്കാം.
ഓ
ഇരുന്നൂറ്റി തൊണ്ണൂറ്. എൻ്റെ പൊന്നോ, അഞ്ഞൂറ്റി നാൽപ്പത്. Fish broasted hummus. Guys, ഞങ്ങൾ ബ്രോസ്റ്റ് കഴിക്കാനാണ് വന്നത്, അതുകൊണ്ട് ഞങ്ങൾ സ്പൈസി ചിക്കൻ ബ്രോസ്റ്റ്. അത് എത്ര പീസ് ഉണ്ടാവുക ചോദിച്ചു നോക്കല്ലേ.
വരട്ടെ
വേണ്ടി വെയിറ്റിങ്ങിലാണ് ഗൈസ്. Twenty minute. Chillies ഇതുകൊണ്ടല്ലോ ഇവിടെ. ചെറുക്കം വെള്ളം കുടിച്ച പിള്ളേർക്ക്
വരണ്ടേ?
അല്ല, ഇതെന്താ ചുക്കുവെള്ളോ?
കൊള്ളാം.
നിങ്ങൾ സ്കൂളിൽ പോയി ഉമ്മ ആക്കി തന്ന ചുക്കുവെള്ളം.
സെറ്റ്.
കുഴപ്പമില്ല, thank you. ചെറുക്കാ എടുത്ത് കൈ. ഗൈസ്, അങ്ങനെ ബ്രോസ്റ്റ് വന്നു. ചെറുക്കൻ കഴിക്കാം എന്നിട്ട് പറഞ്ഞു, ഇജ്ജ് കഴിക്കട കൂട്ടാ, ഞാനും കഴിക്കാം. അതായത് നമ്മളെ മസാലിത്ത് ബ്രോസ്റ്റ് സൂപ്പറാണ്, സൂപ്പറാണ്. നമ്മളെ ചെറുക്കന്മാരൊക്കെ കഴിച്ചിട്ട് പറഞ്ഞു, ഞാൻ എങ്ങനെ നോക്കണല്ലോ.
അല്ലേ? ഉം.
സ്പൈസി സോസ് ഇടാ, ഇട്ട് കഴിക്കാം അളിയാ, ഇട്ട് കഴിക്കാം, ഒന്നും പറയണ്ട, കഴിച്ചിട്ട് പറയാം.
ഓ, സത്യം പറഞ്ഞ ഒരു ഹാഫ് ബ്രോസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. കാരണം തിന്നാൻ പോയിക്കണ്ടേ. ഫ്രഞ്ച് എടുത്ത് കഴിക്കട്ടോ മോനെ, സെറ്റല്ലേ?
കറക്റ്റാണ്.
ഒരു പീസ് എടുത്ത് കഴിച്ചോ, കാണട്ടെ. ഞാൻ ഒരു കഷ്ണം എങ്ങനെ എടുക്കുന്നു.
ചൂടാണ് ഗൈസ്.
ചൂടാണ്, ചൂടാണല്ലേ? ചൂടാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങോട്ട് വരാം. ഇതെനിക്കൊരു സ്വഭാവം, പണ്ട് മുതലേ എല്ലാ സ്വഭാവം. ആ കെച്ചപ്പും ആ മയണീസും ഇവിടെ വന്നപ്പോൾ സ്പൈസി മയണീസുണ്ട്, അപ്പോൾ അതും പാടെ കൂടി ചേർത്തിട്ട് അത് ഇതേപോലെ ഒരു പീസ് ഇങ്ങനെ എടുക്കും ബ്രോസ്റ്റ് വന്ന്. അത്യാവശ്യം നല്ല കിടിലം ബ്രോസ്റ്റാണ്, പക്ഷെ നല്ല ചൂടുണ്ട് ഗൈസ്. ഔ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ. ആ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് കുബൂസിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇതിലൂടെ ഇങ്ങനെ വെച്ചിട്ട് വാവ്, കിടിലൻ ഒരു അത്യാവശ്യം എന്താ പറയുക, നിങ്ങളത് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ബ്രോസ്റ്റ്. ഉള്ളിൽ ഉള്ളിൽ നമ്മളെ മറ്റേ സ്പൈസി മസാല ഒക്കെ ഫിൽഡാണ് ഗൈസ്. ഒരു പീസ് എടുത്ത് കഴിച്ചിട്ട് എന്ത് പറയാനുണ്ട്?
അടിപൊളി.
അഭിനയിക്കലല്ലോ
എല്ലാവരും വന്ന് കഴിക്കേണ്ടതാണ്. മസാലയാണ് പെരിന്തൽമണ്ണ.
ഇതെന്താ മറ്റേ പ്രമോഷനാ? പോകുമ്പോ അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കണോ? വാടക വന്ന് കഴിച്ചാൽ മതി. എന്ത്? അപ്പോൾ ഗൈസ് വീഡിയോ നിർത്താൻ പോവാണ്, കാരണം ഇതൊക്കെ തീർക്കണ്ടേ. ആകെ രണ്ടെണ്ണം ഉള്ളൂ, എന്നാലും അതൊക്കെ തീർക്കണ്ടേ. അപ്പോൾ വേറെ കുറേ എന്നായിക്കോട്ടെ.